Mini screen television ആരാധകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ ആറാം സ്ഥാനത്തുള്ള ഈ പരമ്പരയ്ക്ക് ആരാധകർ കടുത്ത എതിർപ്പാണ് രേഖപ്പെടുത്തുന്നത്. അപ്രതീക്ഷിതമായ സിദ്ധാർത്ഥിൻ്റെ മടങ്ങിവരവ് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ് സീരിയലിൽ. എന്നാൽ സിദ്ധാർത്ഥൻ്റെ തിരിച്ചുവരവ് ഒട്ടും തന്നെ ഇഷ്ടമായിട്ടില്ല പ്രേക്ഷകർക്ക്. പക്ഷേ സീരിയലിൽ പുതിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് സിദ്ധാർത്ഥ് തിരിച്ചടികളുമായി എത്തുകയാണ്. സുമിത്രയ്ക്ക് എല്ലാവിധ സപ്പോർട്ടും നൽകാൻ താനുണ്ടാകുമെന്നും സുമിത്രയ്ക്ക് നല്ലൊരു സുഹൃത്തായി തന്നെ കാണാമെന്നും വ്യക്തമാക്കുന്ന സിദ്ധാർത്ഥ് ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് സിദ്ധാർത്ഥ് അനിരുദ്ധിനെ ചെന്ന് കാണുന്നത്. ഇതോടെ അനിരുദ്ധിനോട് കാര്യങ്ങൾ സംസാരിക്കുന്ന സിദ്ധാർത്ഥ് സുമിത്രയുടെ വിശേഷവും പറയാൻ ഇടയാവുകയാണ്. അമ്മ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യം അറിയുന്നത് അനിരുദ്ധിനെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് അനിരുദ്ധ് ഉടൻ തന്നെ അമ്മയെ കാണണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി താൻ സഹായിക്കാം എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന സിദ്ധാർത്ഥ് ഇതേ തുടർന്ന് തൻ്റെ മകളായ ശീതളിനെയും തനിക്ക് കാണണം എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം പൂജ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് എന്താണ് സുമിത്രയുടെ മനസ്സിലെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. തനിക്ക് ഈ കാര്യത്തിൽ യാതൊന്നും പറയാനില്ല എന്ന് സുമിത്ര ഇതേ തുടർന്ന് അറിയിച്ചിരിക്കുകയാണ്. Do like, share and subscribe.